നമുക്കൊരു ലോൺ വേണം, കൊളാട്രൽ ഇല്ല, പാൻ കാർഡ് ഉണ്ടോ, ആധാർ കാർഡ് ഉണ്ടോ, നമുക്ക് ലോൺ ലഭിക്കും. ഇങ്ങനെയുള്ള പല പ്ലാറ്റ്ഫോമുകളും നമുക്കിടയിലുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലൊരു സ്ഥിര വരുമാനമില്ല, നമ്മളൊരു കൂലിപ്പണിക്കാരനാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാളാണ്, എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്കും ലോൺ ലഭിക്കും. അങ്ങനെയുള്ള ഒരു പോർട്ടലിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരുപാട് ആളുകൾ ലോണിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ലഭിക്കാത്തവരായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മളൊരു ബാങ്കിൽ പോയി ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കൊളാട്രൽ സബ്മിറ്റ് ചെയ്യണം. അതുമാത്രമല്ല, നമ്മൾ ഒരുപാട് സമയം കയറി ഇറങ്ങേണ്ടി വരും. പക്ഷെ നമുക്ക് ഓൺലൈനായി തന്നെ പല അപേക്ഷകളും സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് കൊളാട്രൽ ഇല്ലാതെ വെറും പാൻ കാർഡും ആധാർ കാർഡും വെച്ച് മാത്രം നമുക്ക് എങ്ങനെ ലോൺ നേടിയെടുക്കാം, അതും മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ആരാണ് ഇത് നൽകുന്നത്, എങ്ങനെയാണ് ഇത് നൽകുന്നത്, ഇത് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജിയോ ഫിനാൻസ്, ജിയോ ആണ് ഇങ്ങനെയൊരു ലോൺ നൽകുന്നത്. നമുക്ക് ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇതിനായി നമ്മൾ ജിയോ ഫിനാൻസ് പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലുള്ളൊരു പേജ് ഓപ്പൺ ആയി വരും. ആ പേജിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കുക. ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ കഴിയും. അപ്പോൾ ജിയോന്റെ ഒരു ഹോം പേജിലേക്ക്, ഫിനാൻസിന്റെ ഹോം പേജിലേക്ക് നമ്മൾ കടക്കുന്നതാണ്. ഇവിടെ നമുക്ക് ലോണിനെ കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഫസ്റ്റത്തെ പേജിൽ തന്നെ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഞാൻ പറഞ്ഞ കാര്യം, ഫോർ സാലറീഡ് പേഴ്സൺ, അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയിഡ് പേഴ്സൺ, അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിജിറ്റൽ പ്രോസസ് ആണ്. അതുപോലെ തന്നെ നോ ഹിഡൻ ചാർജസ് എന്നുള്ള കാര്യവും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവാം. ഇവിടെ നമുക്ക് ലോണിന്റെ ക്രൈറ്റീരിയാസ്, അതുപോലെ ലോണിന്റെ രീതികൾ ഇവിടെ പറയുന്നുണ്ട്. പേഴ്സണൽ ലോൺ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ കൺസ്യൂമർ ഡ്യൂറബിൾ ലോൺ അവൈലബിൾ ആണ്, merchant trade credit facility available ആണ്. ഇതിൽ നമ്മൾ പേഴ്സണൽ ലോണിനെ കുറിച്ചാണ് കൂടുതലായി നോക്കാൻ പോകുന്നത്. നമുക്കിവിടെ പേഴ്സണൽ ലോൺ എന്ന ഭാഗത്ത് റീഡ് മോർ എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് വരുന്നതാണ്. അപ്പൊ ഇവിടെ നമുക്ക് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഒരു ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കണം അല്ലേ? അപ്പൊ അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒന്നാമത്, പിന്നെ നമുക്ക് എത്രയാണ് ലോൺ ഓഫർ ചെയ്യുന്നത്. നമ്മൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ കൊടുക്കുമ്പോഴാണ് നമുക്ക് ലോൺ ഓഫർ. അതിനുവേണ്ടി നമ്മൾ പാൻ കാർഡും ആധാർ കാർഡും അവിടെ കൊടുക്കുക. പാൻ കാർഡ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, സിബിലും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ലോഡാവും. അപ്പൊ നമുക്ക് അവർക്ക് നമുക്ക് എത്ര രൂപ വരെ ലോൺ തരാൻ കഴിയും എന്നുള്ള കാര്യം അവർ നോക്കിയിട്ട് അത് പറയും. അത് കഴിഞ്ഞ് നമ്മുടെ ആധാർ കാർഡിന്റെ ഇ കെ വൈ സി ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ഏത് ബാങ്കിലാണോ ലോൺ സ്വീകരിക്കുന്നത് ആ ബാങ്കിന്റെ ഡീറ്റെയിൽസും കൊടുക്കണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലോണിന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ആവും. നമ്മൾ എത്ര രൂപയാണ് ഇതിൽ ലോൺ ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ loan up to three lakhs വരെയാണ്. അത് നമുക്ക് സാലറീഡ് ആൻഡ് നോൺ സാലറീഡ് ആൾക്കാർക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഫിസിക്കൽ ഡോക്യുമെന്റ് റിക്വയർഡ് ആണ്. അതായത് നമുക്ക് ഡോക്യുമെന്റ് കൊടുക്കണം. ഡോക്യുമെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ആധാർ കാർഡും അതുപോലെ തന്നെ പാൻ കാർഡുമാണ് കേട്ടോ. അതല്ലാതെ വേറെ ഡോക്യുമെന്റ്സ് ഒന്നും അവർ ആവശ്യപ്പെടുന്നില്ല. ഇത് മൊത്തത്തിൽ ഓൺലൈൻ അപ്രൂവൽ ആണെന്നാണ് അവർ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കൊളാക്ട്രൽ ഒന്നും റിക്വയർഡ് അല്ല എന്ന്. അതായത് പോലെ നമുക്കിതിന്റെ തിരിച്ചടവുകളൊക്കെ ഫ്ലെക്സിബിൾ ആണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്കിവിടെ ഏഴ് തരത്തിലുള്ള മൾട്ടിപർപ്പസ് ലോൺ അവൈലബിൾ ആണെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് ഇതിനുള്ള നമ്മളെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ കൂടി അവർ ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, ഇരുപത്തിമൂന്ന് വയസ്സെങ്കിലും മിനിമം കഴിഞ്ഞിരിക്കണം, അമ്പത്തി എട്ട് വയസ്സിന് ഉള്ളിലുള്ള ഒരാളായിരിക്കണം. അത് പിന്നെ നമുക്ക് സാലറീഡോ നോൺ സാലറീഡോ ആവാം, അത് കുഴപ്പമില്ല. പാൻ കാർഡും ആധാർ കാർഡും നിർബന്ധമാണ്, അത് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ അതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട് how to apply എന്ന്. ഇവിടെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലിക്കേഷനിലേക്ക് എത്തി നമുക്ക് ലോണിന് അപേക്ഷിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് my Jio app download ചെയ്യാം. അതിൽ അവിടെ ലോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക. എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനാണ് നമ്മൾ പാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ലോൺ ഓഫർ എത്രയാന്ന് കാണിക്കും. നിങ്ങളുടെ സെൽഫ് വെരിഫിക്കേഷൻ ഉണ്ടാവും, ആ വെരിഫിക്കേഷൻ പൂർത്തിയാക്കും. അതിനുശേഷമാണ് ലോണിലേക്ക് കടക്കുക. അപ്പൊ ഇതിൽ പറയുന്നത് നമുക്ക് ലോൺ എന്തിനൊക്കെ ലഭിക്കും എന്നാണ്. ലോൺ ഫോർ മെഡിക്കൽ എമർജൻസിക്ക് ലഭിക്കും, ലോൺ ഫോർ മാരേജ് എക്സ്പെൻസിന് ലഭിക്കും, അതുപോലെ ഹോം റെനോവേഷന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ loan for lifestyle purchase, അതായത് നമുക്ക് എന്തെങ്കിലും വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ കിട്ടും എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ട്രാവൽ ലോൺ, നമുക്ക് എങ്ങനെയും ട്രാവൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടിയുള്ള ലോൺ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഓൺലൈനായിട്ട് എന്തെങ്കിലും കോഴ്സ് ഒക്കെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് അതിനുവേണ്ടിയും ലോൺ ലഭിക്കുന്നതായിരിക്കും. ഇതിൽ നമുക്ക് ഇതിനെ ഇവരെ കുറിച്ചുള്ള മൊത്തം ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. നമുക്കിനി ഇവരെ കോൺടാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് കോൺടാക്ട് ഇൻഫർമേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമ്പർ ഉണ്ട്, അവർ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. തൊട്ട് താഴെ മെയിൽ I D ഉണ്ട്, നിങ്ങൾക്ക് മെയിൽ I ഡിയിലേക്ക് വിളിക്കാം. സോറി, മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് മെയിൽ അയക്കാം. ഇവിടെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് എൻക്വയറി ചെയ്യാവുന്നതാണ്. ഫുൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മൊത്തം ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾ ലോണിന് വേണ്ടി അപേക്ഷിക്കാൻ ശ്രമിക്കുക.
നിങ്ങൾ ഈ ലോണിന് വേണ്ടി അപേക്ഷിച്ചു കഴിഞ്ഞാൽ അധിക കാലതാമസമില്ലാതെ പെട്ടെന്ന് തന്നെ പാസ്സായി കിട്ടുന്നതാണ്. പിന്നെ ഒരു ലോൺ എടുക്കാൻ പോകുന്നതിന് മുമ്പ് തീർച്ചയായും നിങ്ങൾ ചിന്തിക്കണം തിരിച്ചടവിനെ കുറിച്ച്. നിങ്ങൾക്ക് ലഭിക്കുന്ന ലോൺ നിങ്ങൾ തീർച്ചയായും തിരിച്ചടയ്ക്കേണ്ടതാ തിരിച്ചടയ്ക്കേണ്ട തുക തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചടവിനെ കുറിച്ചും കൂടി വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ലോണിന് വേണ്ടി അപേക്ഷിക്കുക. ലോൺ എളുപ്പം കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തുക എടുത്തു വെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായി മാറും. ലോണിന് പലിശ ഉണ്ടാവും. എക്സാക്ട് പലിശ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്താണ് കാണിക്കുക. നിങ്ങൾ ആ പലിശ മനസ്സിലാക്കി മൊത്തം വായിച്ചതിന് ശേഷം മാത്രം ലോണിന് വേണ്ടി അപേക്ഷിക്കുക. ലോൺ നാളെ നിങ്ങൾക്ക് ഒരു ബാധ്യതയാവരുത്. ബാധ്യതയാവാത്ത രീതിക്ക് അപേക്ഷിക്കുക. ലോൺ നിങ്ങൾക്ക് നിലവിലുള്ള സാഹചര്യം മറികടക്കാൻ ഉപകരിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർ ലോൺ അപ്ലൈ ചെയ്യട്ടെ. Thank.